എബ്രായർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം, ആമേൻ, അതിന്റെ പന്ത്രണ്ടാം വാക്യം. ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധി മജ്ജകളെയും വേർപിടിക്കും, ആമേൻ, വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും പാപങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവൻ്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ഹല്ലേലൂയ. ആരുമായിട്ടാണ് നമുക്ക് കാര്യമുള്ളത്? ദൈവത്തിന്റെ വചനം പറയുകയാണ്, യേശുവുമായിട്ടാണ് നമുക്ക് കാര്യമുള്ളത്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. ജഡ രക്തങ്ങളോടല്ല, ആമേൻ, വാഴ്ചകളോടും അധികാരങ്ങളോടുമാണ് ദൈവമക്കൾക്ക് പോരാട്ടമുള്ളത്. ദൈവ പൈതലേ, പ്രൈസ് the Lord, hallelujah, amen, hallelujah. മനസ്സിലായവർ ദൈവത്തോട് പ്രാർത്ഥിച്ചാട്ട്, മനുഷ്യരോടല്ല നമുക്ക് പോരാട്ടമുള്ളത്. ആമേൻ, ഹല്ലേലൂയ. ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടുമാണ് ദൈവജനത്തിന് പോരാട്ടമുള്ളത്. Hallelujah, praise the Lord, hallelujah. ഈ വചനത്തെ ദൈവകരങ്ങളിലേക്ക് തരികയാണ് പിതാവേ. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ഇതിന്മേലുള്ള സകല വിടുതലുകളും ഇവിടെ ഹല്ലേലൂയ വെളിപ്പെടുമാറാകട്ടെ. ഇടനാവോട് ഉദരത്തോട് കൂടെ ഇരിക്കണം, ആത്മാവിന്റെ മറവിൽ മറയ്ക്കണം. ദൈവ പ്രവൃത്തി ഹല്ലേലൂയ ആഴമായി നടമാടുന്ന വിധങ്ങൾക്കായി നന്ദി. ആമേൻ. Thank you Lord, hallelujah. താഴ്ത്തുന്നു. ആദ്യോടൊന്ന് ദൈവസ്ഥാനത്തെ കൂടെ ഇരുന്ന് സർവ മാനവും മഹത്വം അപ്പനെടുക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise the Lord, hallelujah. Amen, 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 amen. Hallelujah. അടുത്ത ആഴ്ച വട്ടക്കാലമൊക്കെയും ദൈവഭൃത്യന്മാരെ ഹല്ലേലൂയ ക്ഷണിച്ചിരിക്കുന്നു. എന്നാൽ ഹല്ലേലൂയ ഉപവാസ പ്രാർത്ഥനയ്ക്ക് കൂടി വരുന്ന ജീവിതങ്ങളാണ് ഈ നാളുകളിൽ അകന്നു നിൽക്കുന്നത്. ഹല്ലേലൂയ. കൂട്ടായ്മ ആചരിക്കുന്നവർ, ഉപവസിക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ദൈവാലോചന കേൾക്കുന്നവർ, ദൈവദൂത് കേൾക്കുന്നവർ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളെ ആമേൻ ഹല്ലേലൂയ ഹല്ലേലൂയ പ്രാപിച്ച് ആരാധിക്കുന്നവരാണ്. ആമേൻ ഹല്ലേലൂയ ആമേൻ. ദൈവസന്നിധി വിട്ട് അകന്നുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ വചനം പഠിപ്പിക്കുകയാണ്. ആമേൻ ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതുമാകുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ഉള്ളിലുള്ള ഒരു ദൈവത്തിന്റെ പൈതൽ, പ്രൈസ് the Lord, hallelujah, മാനുഷ്യ വാക്കുകൾക്ക് അടിമപ്പെടത്തില്ല. ഹല്ലേലൂയ. മാനുഷ്യമാകുന്ന ആലോചനകൾക്ക് ശ്രദ്ധ കൊടുക്കത്തില്ല. ഹല്ലേലൂയ. ദൈവവചനത്തിൽ ശ്രദ്ധ വെക്കുവാനിടയായി തീരും. ദൈവത്തിന്റെ വചനം ഉൾത്തടത്തെ ക്രിയ ചെയ്താൽ മാനുഷ്യമാകുന്ന ആലോചന വ്യർത്ഥമാണെന്ന് ചിന്തിക്കുവാൻ കഴിയും. Praise the Lord. Hallelujah. ദൈവവചനം ഉള്ളിലുണ്ട് എങ്കിൽ, പരിശുദ്ധ ആത്മാവിനെ പ്രാപിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ആത്മാവ് നല്ലതിനെയും തീയതിനെയും തിരിച്ചറിയുവാനുള്ള പ്രാപ്തി അവരുടെ മേൽ പകർന്നിരിക്കും. ഹല്ലേലൂയ. ഈ ദിനങ്ങളിൽ ദമനരിപക്ഷരമ പ്രാപിച്ചിരിക്കുന്ന ഈ ആത്മാവ്, Praise the Lord. Hallelujah. അത് ദൈവത്തിന്റെ ആത്മാവ് തന്നെയോ എന്നുള്ളത് ഈ നാളുകളിൽ വിവേചിച്ചറിയേണ്ടതായുണ്ട്. ദൈവ പൈതലേ, hallelujah. Praise the Lord. Hallelujah. ദൈവത്തിന്റെ ആത്മാവ് നാഡി ഞരമ്പുകളെ വിവേചിക്കുന്നതാണ്, അന്തർഭാഗത്തെ ക്രിയ ചെയ്യുന്നതാണ് എന്ന് ഈ പകൽക്കാലം നാം വചനം വായിക്കുവാനിടയായി. Praise the Lord. Hallelujah. ദൈവവചനം അത് മായമില്ലാത്ത പാലെന്നാണ് പ്രമാണം പഠിപ്പിക്കപ്പെടുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം ആമേൻ നാം എത്രത്തോളം സ്വീകരിക്കുന്നുവോ, എത്രത്തോളം നാം അത് ഗ്രഹിക്കുന്നുവോ, എത്രത്തോളം അതിന് പ്രാധാന്യത കൽപ്പിക്കുന്നുവോ, അത്രത്തോളം ദൈവം നമ്മെ വിടുവിക്കുവാനിടയാകും. കാരണമുണ്ട് ദൈവ പൈതലേ. Praise the Lord. Hallelujah. ആമേൻ. വചനം ദൈവമാണ്. ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. വചനം ചെറുതല്ല, അത് ദൈവമാണ്. വചനം ഭക്ഷിക്കുന്നവർ ദൈവത്തെയാണ് ഭക്ഷിക്കുന്നത്. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകൽക്കാലം വചനം അന്തർഭാഗത്ത് ആമേൻ ഹല്ലേലൂയ സ്വരുക്കൂട്ടുമെങ്കിൽ ദൈവത്തെയാണ് നിങ്ങൾ ഹൃദയത്തിൽ ഹല്ലേലൂയ സ്ഥാനം കൊടുക്കപ്പെടുന്നത്. ആമേൻ. Praise the Lord. Hallelujah. വചനം പറയുക, ഹല്ലേലൂയ, ദൈവത്തിന്റെ വചന ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയത്, പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർവിടുവിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ ദൈവിക ചിന്തകളോടായിരിക്കുന്ന ദൈവ പൈതലേ, ഹല്ലേലൂയ, ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ പ്രൈസ് the Lord. Hallelujah, കുടുംബ പശ്ചാത്തലങ്ങളുടെ മേലെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. Praise the Lord. Hallelujah. Thank you Lord. ഉടമന റിബക്ഷരമ. ആമേൻ. ആ പിതാവിന്റെ ഹല്ലേലൂയ ആമേൻ കുടുംബത്തെ കാണുമ്പോൾ ആമേൻ പ്രൈസ് the Lord. Hallelujah വളരെ വേദന വരുവാനിടയായി. ആമേൻ. ഒരു ദിവസം ഓട്ടോയിൽ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ അവരുടേതാകുന്ന ഹല്ലേലൂയ ആ രീതികൾ കണ്ടപ്പോൾ വളരെ ഹല്ലേലൂയ ഞെരുങ്ങുവാനിടയായി. ആത്മാവ് ഞെരുങ്ങുവാനിടയായി. ദൈവത്തിന്റെ പ്രവൃത്തി നാളുകൾ ചെല്ലുന്നതിന് മുൻപേ അത് വിടുതലായി വെളിപ്പെട്ടുവെങ്കിൽ ഇന്ന് പകൽക്കാലം വചനം ശ്രവിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, Praise the Lord.
Hallelujah. നമ്മുടെ കുടുംബത്തിന്റെ സ്ഥിതികൾക്ക് വ്യതിയാനം വരാതിരിക്കുന്നത് എന്തുകൊണ്ട്? ഈ പകൽക്കാലം എന്ന് ചിന്തിച്ചു നോക്കിക്കേ. എവിടെയാണ് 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 ന്യൂനപക്ഷങ്ങള്, കുറവുകള്? ഹല്ലേലൂയ, ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. ഞാൻ മറ്റു പലരുടെ പോലെ ആമേൻ ഹല്ലേലൂയ പലരുടെയും കാര്യാദികൾ വീട്ടിലിരുന്ന് സംസാരിക്കാറില്ല. എന്നാൽ ആ ദാസിയുടെ വിഷയം ആമേൻ ഹല്ലേലൂയ ഒന്നിൽ അധികം ദിനങ്ങൾ ആമേൻ ഞാൻ തലമുറകളോടൊക്കെ പറയുവാനിടയായി തീർന്നു. Praise the Lord, hallelujah. എന്നാൽ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ആ ദൈവത്തിന്റെ മഹത്വത്തെ കാണുവാൻ തക്കവണ്ണം സ്വർഗം സഹായിച്ചിരിക്കുന്ന വിധങ്ങൾക്കായി നന്ദി പറയുകയാണ്. ഹല്ലേലൂയ. ഇവിടെ വചനം പഠിപ്പിക്കുന്നു. ആമേൻ. ദൈവത്തിന്റെ വചനം പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിപ്പിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു. Praise the Lord, hallelujah. Amen, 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 amen. അവരുടെ hallelujah, amen. Thank you Lord. ഉടമ റബ റബ ശരബ വൈശരബ റബ ശരബ. ഉറങ്ങുന്ന വ്യക്തിയെ ക്ഷണത്തിൽ എണീപ്പിക്കുവാൻ കഴിയും. ആമേൻ. നമുക്കറിയാം, ആമേൻ ഹല്ലേലൂയ, വിളിയുടെ സ്വരം നമ്മുടെ കാതുകളിലേക്ക് മുഴങ്ങുമ്പോൾ തന്നെ നാം എഴുന്നേൽക്കുവാനിടയാകും. എന്നാൽ ഉറക്കം നടിക്കുന്ന വ്യക്തിയെ ഒരിക്കലും ഉണർത്തുവാൻ കഴിയത്തില്ല. Praise the Lord, hallelujah. ഉറക്കം നടിക്കുന്ന വ്യക്തിയെ, സ്നേഹം അഭിനയിക്കുന്ന വ്യക്തിയെ, സ്നേഹ പ്രകടനങ്ങൾ കാണിക്കുന്ന ഒരു വ്യക്തിയെ, ആമേൻ, പ്രൈസ് the Lord, hallelujah, ആമേൻ, ചിലർക്കൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒത്തിരി സമയം വേണ്ടി വരും. Hallelujah, praise the Lord, hallelujah. ഉറങ്ങുകയാണോ? ഇന്ന് പകൽക്കാലം ഉണരുവാൻ കഴിയും. ഉറക്കം നടിക്കുകയാണോ? വിശ്വാസം അഭിനയിക്കുകയാണോ? ഒരിക്കലും വിടുവിക്കപ്പെടുവാൻ കഴിയത്തില്ല. ദൈവ പൈതലേ, പ്രൈസ് the Lord, hallelujah. അതേസമയം ഉറക്കമാകുന്നുവെങ്കിൽ ചാടി എഴുന്നേൽക്കുവാനിടയായി തീരും. ഇന്ന് പകൽക്കാലം ക്രിസ്തുവിൽ എഴുന്നേൽക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുകയാണ്, സ്തുതിക്കുകയാണ്. ഹല്ലേലൂയ. ഉറമനവശരബ. വചനം നിങ്ങളെ വിടുവിക്കും, വചനം നിങ്ങളെ അനുഗ്രഹിക്കും, വചനം നിങ്ങളെ എഴുന്നേൽപ്പിക്കും, വചനം നിങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം തരും. ഹല്ലേലൂയ, പ്രൈസ് the Lord. രോഗം മാറുവാൻ മാത്രം നാം ദൈവത്തെ ആരാധിക്കുന്നവരായി മാറരുത്. ബന്ധനമഴിയുവാൻ മാത്രം നാം ദൈവത്തെ ആരാധിക്കുന്നവരായി മാറുവാൻ പാടില്ല. Hallelujah, praise the Lord, ഹല്ലേലൂയ. നാം എന്തൊക്കെ ചെയ്താലും ദൈവം ഇറങ്ങിയില്ല എങ്കിൽ ഒരു വിടുതലും നടക്കത്തില്ല. ഓ ഹല്ലേലൂയ. ദൈവ സാന്നിധ്യം വന്നില്ല എങ്കിൽ ആമേൻ ഹല്ലേലൂയ ഒരു ഹല്ലേലൂയ മോചനവും പ്രാപിക്കുവാൻ നമുക്ക് കഴിയത്തില്ല. എല്ലാത്തിന്റെയും മഹത്വം ക്രിസ്തുവിനാണ്. ഹല്ലേലൂയ. യേശുവാണ് സകലതും ചെയ്യുന്നത്. ആമേൻ ഹല്ലേലൂയ. അവൻ നമ്മെ ഹല്ലേലൂയ ഒരു പാത്രങ്ങളായിട്ട് മിനഞ്ഞു വച്ചിരിക്കുകയാണ്. ഏതെല്ലാം വിധത്തിൽ ഉപയോഗിക്കണമെന്ന് തീരുമാനിക്കുന്നത് എന്റെ കർത്താവാണ്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. അവന് മറഞ്ഞിരിക്കുന്ന ഒരു സൃഷ്ടിയുമില്ല. സകലവും അവന്റെ കണ്ണിന് നഗ്നവും മലർന്നതും മായി കിടക്കുന്നു. അവനുമായിട്ടാകുന്നു നമുക്ക് കാര്യമുള്ളത്. ഹല്ലേലൂയ. ആമേൻ ഹല്ലേലൂയ. ബലഹീന ജനവുമായിട്ടല്ല നമുക്ക് കാര്യമുള്ളത്, നമ്മെ വിളിച്ചവനുമായിട്ടാണ് നമുക്ക് കാര്യമുള്ളത്. ഹല്ലേലൂയ. വിളിച്ചവന്റെ സദ്ഗുണങ്ങളെ ഘോഷിപ്പാനാണ് ദൈവം നമ്മെ വേർതിരിച്ച് ആക്കി വെച്ചിരിക്കുന്നത്. Hallelujah. Praise the Lord. Hallelujah. ഒരു മനുഷ്യനെ കണ്ടല്ലെങ്കിൽ ഒരു കുടുംബത്തെ കണ്ട് നിന്നു പോകുന്നതല്ല ശുശ്രൂഷ. Praise the Lord. Hallelujah. ഓറമനബ റീബശാരബ വൈശാരബ ഊറ്റ് ഉണ്ട് എങ്കിൽ ഒരിക്കലും ഹല്ലേലൂയ വെള്ളത്തിന് ക്ഷാമമുണ്ടാകത്തില്ല. Praise the Lord. Hallelujah. ആ ഉറവ നിന്നെങ്കിൽ മാത്രമേ വെള്ളത്തിന് ക്ഷാമമുണ്ടാകുകയുള്ളൂ. പരിശുദ്ധാത്മാവിന്റെ ഊറ്റ് ആമേൻ ഉള്ളിടത്തോളം കാലം പ്രൈസ് the Lord. Hallelujah ദൈവസഭയ്ക്ക് ക്ഷാമമുണ്ടാകത്തില്ല എന്ന് ആത്മാവ് വിളിച്ചു പറയുക. ഓരോ ലക്ഷരമനബാബ ശുഡബലരിഖമാനബാബ ഓരോ ലക്ഷരബ വൈശാരബ റബ ആത്മാവിന്റെ ഒഴുക്ക് ഉള്ളിടത്തോളം കാലം ദൈവസഭയ്ക്ക് ആമേൻ ക്ഷാമം വരത്തില്ല. ദൈവ പൈതലേ ഹല്ലേലൂയ. ആത്മാവിന്റെ ഉറവ എവിടെയുണ്ട്? ഹല്ലേലൂയ. അവിടെ ഉടമ ഉടമാനവ ശരബ റഹല ശരബ ഉടമാന റിഖബ യേശുവേ നന്ദി, രാജാവേ നന്ദി, പരിശുദ്ധനെ നന്ദി. ഹല്ലേലൂയ. ഉറമന ശരബ റഹല ശരബ റഹല ഹല വൈശാജല ജല യുടമന റിഖമന ബാബ ബാബ യേശുവിൻ നാമത്തിൽ. Hallelujah. Praise the Lord. Praise the Lord. Hallelujah. Hallelujah. Thank you Jesus. Hallelujah. ശുഡമന റിഗബ ശരബ. ഹല്ലേലൂയ. ആറാം അധ്യായം എൻ്റെ പത്തൊൻപതാം വാക്യം. ആ പ്രത്യാശ നമുക്ക് ആത്മാവിൻ്റെ ഒരു നങ്കൂരം തന്നെ, അത് നിശ്ചയമായി സ്ഥിരവും തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു. അവിടേക്ക് യേശു ആമേൻ. Praise Jesus. Hallelujah. ശുഡമ റബ റബ റബ. ആത്മാവിന്റെ ഒരു നങ്കൂരം. Praise Jesus. സൂറമാന ബാബ റിബ ഹല്ലേലൂയ. ആമേൻ, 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 ആമേൻ. പൗലോസ് യാത്ര ചെയ്തുകൊണ്ടിരുന്ന കപ്പൽ, ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, അതിന് കോളിളക്കമുണ്ടായപ്പോൾ, അതിന് ആട്ടമുണ്ടായപ്പോൾ, അതിന് ഉലച്ചിലുണ്ടായപ്പോൾ, അതിന് തകർച്ച വരുമെന്ന് കണ്ടപ്പോൾ, പ്രൈസ് the Lord, hallelujah. അവിടെ വചനം പറയുകയാണ്, ആമേൻ, ഹല്ലേലൂയ, നാല് നങ്കൂരമിട്ടു. Praise Jesus, hallelujah. ഇന്ന് പകൽ പരിശുദ്ധാത്മാവാം ദൈവം വിളിച്ചു പറയുക, ആത്മാവിന്റെ നങ്കൂരമിട്ട് പ്രാർത്ഥിക്കുമെങ്കിലും അന്ധകാര വ്യാപാരങ്ങൾ ഉടയും, ഇരുട്ടിന്റെ ദ്വാർവാഴ്ചകൾ കാത്ത് വാഴ്ചകളും അധികാരങ്ങളും ഇന്ന് പകൽക്കാലം ആയുധം വെച്ച് കീഴടങ്ങുമെന്ന് ഉടമാനവ. ആത്മാവിന്റെ നങ്കൂരം. Praise the Lord, hallelujah. Thank you Lord, hallelujah. ആ വിശ്വാസത്തിന്റെ നങ്കൂരം. ഉടമനറികവശരബ ഓരോലോശരബ വശരബ രബ യൂറോ ലോഹോ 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 ലോഹോ. Thanks of Lord. Praise the Lord. ഇന്ന് പകൽ, ഇന്ന് പകൽ, ഇന്ന് പകൽ ദൈവം ഏതൊക്കെ മേഖലകളെ തൊട്ടുകൊണ്ടിരിക്കുന്ന പകലാണ്. ഓ ഹല്ലേലൂയ. സഭ അടങ്ങിയിരിക്കാതെ വണ്ണം എഴുന്നേറ്റ് പ്രകാശിക്കുമെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, ദൈവം, ഹല്ലേലൂയ, ചില വഴികളെ തുറന്നു തരും, ചില നീരോട്ടങ്ങളെ, ചില ഉറവകളെ ഇന്ന് പകൽക്കാലം പൊട്ടിച്ച് പുറത്തു വിടുന്ന ഒരു പകലത്രേ. ശത്രു അടച്ച ഉറവകളെ, ശത്രു, ഹല്ലേലൂയ, കോട്ട കെട്ടി വെച്ചിരിക്കുന്ന ഉറവകളെ ഉടമാരബാരബ സ്വർഗം തുറന്നു വിടുന്ന ഒരു പകലാണ്. ഹല്ലേലൂയ. ഉറമനഹ ഓ ഹല്ലേലൂയ. ചില തിരശീലകളല്ല ചീന്തി മാറേണ്ടതായുണ്ട്, ചില മുടപടങ്ങളല്ല കീറി മാറേണ്ടതായുണ്ട്. മന്ദിരത്തിലെ തിരശീല, ഹാലലുയ, മികൾ തൊട്ടടി വരെ ചീന്തിപ്പോയതുപോലെ ഇന്ന് പകൽക്കാലം ശത്രു വിട്ടിരിക്കുന്ന ചില അവൻ തിരശീലകളെ ചീന്തി മാറ്റുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ എത്ര പേർ ഉണർന്ന് പ്രാർത്ഥിക്കും? എത്ര പേർ ആത്മാവിൽ അത് സ്വാഗതം ചെയ്യും? എത്ര പേർ അത് ഉൾക്കൊള്ളും? എത്ര പേർ വചനത്തെ സ്വീകരിക്കും? ദൈവ പൈതലേ, ഹല്ലേലൂയ. ഉറമനബ റീബ വശാരബ റബ ശുഡബലരിക്കമാനബ. യേശുവേ നന്ദി, നന്ദിയോടെ വാഴ്ത്തുന്നു.
പൗലോസ് നിന്നുകൊണ്ട് പറഞ്ഞു, ഈ രാത്രിയിൽ എന്നോട് സംസാരിച്ച കർത്താവ്, ആമേൻ ഹല്ലേലൂയ, നിങ്ങളിൽ ഒരാളിന്റെ ആമേൻ ഹല്ലേലൂയ ആളിന്റെ പ്രാണനെ പോലെ ഹാനി വരികയില്ല എന്ന് ഞാൻ സേവിച്ചു നിൽക്കുന്ന എന്റെ ഉടയവൻ എന്നോട് ഇടപെടുവാനിടയായി. അതുകൊണ്ട് നിങ്ങൾ ഭക്ഷിച്ച് പാനം ചെയ്യണമെന്ന് പറയുവാനിടയായി. യാത്രയുടെ പതിനാലാം ദിനത്തില് പൗലോസ് ഹല്ലേലൂയ അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി എല്ലാവർക്കും കാണുക ആമേൻ കൊടുത്ത് ഭക്ഷിച്ചു തുടങ്ങുവാൻ ഇടയായി തീർന്നു. ഇന്ന് പകൽ ഹല്ലേലൂയ ഈ ഏഴാം ദിനത്തില് സ്വർഗം ചിലത് ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. Praise the Lord. Hallelujah. ചിലരുടെ ദുഃഖങ്ങളെ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു, വേദനകളെ മാറ്റുവാൻ ആഗ്രഹിക്കുന്നു, കണ്ണുനീരുകളെ തുടയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. ഉറമാനവ റീബക്ഷരബ ഹല്ലേലൂയ. ഇടയ്ക്കിടയ്ക്ക് കടന്നു വരുന്ന ഉടമന റിഗബ റീബക്ഷരബ ചില ഹല്ലേലൂയ രോഗത്തിന്റെ ശക്തികളെ സ്വർഗം അടർത്തിയെടുക്കുവാൻ ആഗ്രഹിക്കുക എന്ന് പകൽ ഹല്ലേലൂയ. ആമേൻ. ക്ഷീണത്താലും ഭാരത്താലും രോഗത്താലും ഹല്ലേലൂയ ഹൃദയത്തിന്റെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ ഉടമ റബ റബ ശരബ ഹല്ലേലൂയ വൈഷമ്യത്താലും പോരാടുന്ന ആമേൻ ഹല്ലേലൂയ പ്രതിസന്ധി അനുഭവിക്കുന്ന മാതാവേ, ഇന്ന് പകൽക്കാലം ഉണർന്ന് പ്രാർത്ഥിക്കുക. സ്വർഗം ഹല്ലേലൂയ ചില വിടുതലുകളെ ചില ശരീരങ്ങളുടെ മേലെ അവൻ പകരുവാൻ ആഗ്രഹിക്കുക. അവൻ വചനമയച്ച് വിടുവിക്കുന്ന യഹോവയാണ്. ഓ hallelujah. Praise the Lord. Hallelujah. നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല, വാഴ്ചകളോടും അധികാരങ്ങളോടും. ആമേൻ. Praise to Jesus. Hallelujah. ആമേൻ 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 ആമേൻ. മനുഷ്യ വാക്കുകൾ ഒരു ഹല്ലേലൂയ ദൈവ പൈതലിനൊരിക്കലും ചേർന്നതല്ല, യോഗ്യമായതല്ല. Praise the Lord. Hallelujah. ആമേൻ. എപ്പോഴും ഹല്ലേലൂയ ആത്മാവിലെ പ്രാർത്ഥിച്ചും ആത്മാവിലെ ദൈവത്തോട് ചോദിച്ചും ആത്മാവിലെ ദൈവവുമായി ബന്ധപ്പെട്ട് ആയിരിക്കുമെങ്കിൽ ഹല്ലേലൂയ ആമേൻ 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 ഹല്ലേലൂയ. അടഞ്ഞു പോകാത്ത ഒരു ഉറവ. ആമേൻ ഹല്ലേലൂയ. ഉടമാ രബ രബ ഹല്ലേലൂയ. ചില ഇടങ്ങളിലൊക്കെയും Praise the Lord. Hallelujah. Tsunami വന്നതുപോലെ, ഹല്ലേലൂയ, മണ്ണിടിച്ചിൽ സംഭവിച്ചതുപോലെ, യുടമനരികപക്ഷരബ വെള്ളപ്പൊക്കം ഇരച്ചു കയറിയത് പോലെ ചില പ്രവർത്തികളെ ഓ ഹല്ലേലൂയ സ്വർഗം ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുന്നു. ചില ദിക്കുകളിൽ നിന്ന് വരുന്ന എതിരുകളെ പോരുകളെയും സ്വർഗം ഉടച്ചിട്ട് ചില മേഖലയിലൂടെ വഴികളെ ദൈവം തുറക്കുവാൻ ആഗ്രഹിക്കുക എന്ന് പകൽ ഹല്ലേലൂയ. ഉറമന ബബ ശുഡമാന ബാബ റീബ ഉടവല റികമല ബാബ ബാബ ഓറബ ശരഗബ ദല ശരിബ റിബ പ അശരിബല ഔഷദല ഓരോ ലോക ലോക വശോരബ, വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരം തന്നെ. അത് നിശ്ചയമായി സ്ഥിരവും തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു. അവിടേക്ക് യേശു, ആമേൻ, ഹല്ലേലൂയ, മൽക്കീസേദെക്ക് സദേക്കിന്റെ ഹല്ലേലൂയ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി മുമ്പ് കൂട്ടി നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു. ഹല്ലേലൂയ, Praise Jesus, hallelujah. നമുക്ക് വേണ്ടി ഒരുവൻ പ്രവേശിച്ചിട്ടുണ്ട് ദൈവ പൈതലേ. ഹല്ലേലൂയ. കർത്താവ് വരുമ്പോൾ ആരെല്ലാം നിൽക്കുമെന്ന് നിൽക്കില്ല എന്നും നമുക്ക് പറയുവാൻ കഴിയത്തില്ല. ആമേൻ, ഹല്ലേലൂയ. അത് നിശ്ചയിക്കുന്നത് യേശുവാണ്. Praise Jesus, hallelujah. ഈ അന്ത്യ കാലഘട്ടത്തിൽ ആമേൻ, ഹല്ലേലൂയ, സ്വർഗം അതിവേഗത്തിൽ ഇറങ്ങി വരുമെന്നുള്ളതിന് ഒരു മാറ്റവുമില്ല. ഹല്ലേലൂയ, ആമേൻ. Thank you Lord, hallelujah. രണ്ടുപേരുള്ളിടത്തു നിന്ന് ഒന്നിനെ ഹല്ലേലൂയ എടുത്തുകൊള്ളുമെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. വയലിലായിരിക്കുന്നവർ, പൊടിച്ചുകൊണ്ടിരിക്കുന്നവർ, അരച്ചുകൊണ്ടിരിക്കുന്നവർ, ഒരു കിടക്കമേൽ കിടക്കുന്നവർ തുടങ്ങി ഹല്ലേലൂയ, ആമേൻ, Praise Jesus, hallelujah, ഇരുവരെയും എടുക്കുമെന്നല്ല പറയുന്നത്. ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ചിലതിനെ ദൈവം എടുത്തുകൊള്ളുവാനിടയായി തീരും. അങ്ങനെ എങ്കിൽ പ്രേരിത ഹല്ലേലൂയ, ദൈവത്തിന്റെ വരവാസന്നമാണ്. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ പുത്രൻ ലോകത്തിലേക്ക് വന്നു. Praise Jesus, hallelujah. കാണാതെ പോയ ചിലതിനെ ദൈവം തിരഞ്ഞെടുത്ത് ഈ തിരുവാലയത്തിന്റെ അങ്കണത്തിൽ ഇന്ന് പകൽക്കാലം കൂട്ടിച്ചേർത്തുവെങ്കിൽ, ആമേൻ, ഞാൻ പറയുക, ഈ ദൈവത്തിന്റെ പ്രമാണം നിങ്ങൾ അംഗീകരിക്കുകയും അനുസരിക്കുകയും അതിന്മേൽ നിലനിൽക്കുകയും ചെയ്യുമെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളുടെ ക്ലേശതകൾക്ക് ഇന്ന് മുതൽ ഒരു അറുതി എന്റെ കർത്താവ് വെക്കുകയാ. ഉറവാന ഒക്ഷരവ യേശുവിന്റെ നാമത്തിൽ ഇന്ന് മുതൽ ഒരു പരിധി അവൻ വെക്കുകയാ. ശത്രു താണ്ഡവങ്ങളെ അവൻ പുറത്താക്കുകയാ. പോരാട്ടങ്ങളെ അവൻ ഹല്ലേലൂയ പുറത്താക്കുകയാ. കണ്ണുനീരുകളെ അവൻ തുടയ്ക്കുകയാ. ഉറവ യേശുവേ നന്ദി, രാജാവേ നന്ദി.